നമസ്കാരം പ്രിയപ്പെട്ട സാക്ഷി ടി വിയുടെ പ്രേക്ഷകരെ, ചടയമംഗലത്തു നിന്നും ദേശീയ പണിമുടക്കിൻ്റെ വിശേഷങ്ങളുമായി Saakshi T V പ്രേക്ഷകരിലേക്ക് തത്സമയം വരി ചേരുകയാണ്. ചടയമംഗലത്തെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദേശീയ പണിമുടക്ക് ചടയമംഗലത്തെ നല്ല രീതിയിൽ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. ചടയമംഗലത്തെ കടകമ്പോളങ്ങൾ എല്ലാം തന്നെ അടഞ്ഞുകിടക്കുകയാണ്. അത്യാവശ്യം ഒന്ന് രണ്ട് ചെറിയ കടകൾ തുറന്നതൊഴിച്ചാൽ അതും അവരോട് അത് ചില ചായക്കടകളാണ്. അവർ ആ ചായ ഒഴിച്ചു തീർന്നാൽ അപ്പോൾ തന്നെ അവർ അടയ്ക്കാമെന്ന് സമര അനുകൂലികളോട് അറിയിച്ചിട്ടുണ്ട്. അവരും കൂടി അടച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇപ്പോൾ ഈ എട്ട് മണി സമയത്തോട് അടക്കുമ്പോൾ ചടയമംഗലം പിന്നെ പൂർണ്ണമായും പണിമുടക്കിനോട് യോജിച്ചിരിക്കുന്നു. ഒരു കട വ്യാപാര സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. എല്ലാം തന്നെ ചടയമംഗലത്ത് അടഞ്ഞു കിടക്കുകയാണ്. പ്രത്യേകിച്ച് സമരാനുകൂലികളുടെ ഭാഗത്തു നിന്നോ അങ്ങനെയൊന്നും പ്രതികൂല സാഹചര്യങ്ങളൊന്നും നിലവിലില്ല. വാഹനങ്ങൾ, പിന്നെ സ്വകാര്യ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം ആംബുലൻസ് സർവീസുകളും മാത്രമാണ് ഇതുവഴി കടന്നു പോകുന്നത്. സ്വകാര്യ വാഹനങ്ങൾ ഹോസ്പിറ്റൽ എന്ന ബോർഡ് പതിച്ചാണ് ഇപ്പോൾ ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ചടയമംഗലം ഈ ദേശീയ പണിമുടക്കിനോട് യു സഹകരിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഇന്ന് യാതൊരുവിധ ഒരു ഒരു വഴി റൂട്ടിലേക്കുമുള്ള സർവീസുകൾ ചടയമംഗലത്തു നിന്നും ആരംഭിച്ചിട്ടില്ല. ചടയമംഗലത്തെ K S R T C depot ഇപ്പോൾ പിന്നെ രാവിലെ ഒന്ന് രണ്ട് ദീർഘദൂര സർവീസ് ബസ്സുകൾ കടന്നുപോയി എന്നതൊഴിച്ചാൽ ചടയമംഗലത്ത് ഇന്ന് K S R T C service നടത്തുന്നില്ല. പൂർണ്ണമായും പണിമുടക്കിനോട് യോജിച്ച് നിൽക്കുകയാണ് K S R T C. അങ്ങനെ ചടയമംഗലം എന്തുകൊണ്ടും പൂർണ്ണമായും ദേശീയ പണിമുടക്കിനോട് ലോഡ് യോജിച്ച് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ചടയമംഗലത്തെ ഒരു കടകളും ഇത് ഇത് ഇന്ന് വരെ തുറന്നിട്ടില്ല. അത്യാവശ്യം ഈ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സ്വകാര്യ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നു എന്നതൊഴിച്ചാൽ മറ്റ് സംഭവങ്ങളൊന്നും തന്നെ ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്ത് നിലവിലില്ല. എന്നാൽ ചടയമംഗലത്തെ പിന്നെ K S R T C ഡിപ്പോയുടെ petrol pump പ്രവർത്തിക്കുന്നുണ്ട്. ജീവനക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ പെട്രോൾ പമ്പിലേക്ക് കടന്നു പോകുന്ന വഴി സമരാനുകൂലികൾ അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വാഹനങ്ങളൊന്നും തന്നെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു സ്ഥിതി.
എൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത്, അത്യാവശ്യം ചില ടാങ്കർ ലോറികൾ വരുന്നുണ്ട്. അത് ഇന്ധനം നിറച്ച വാഹനങ്ങൾ ആണ് വരുന്നത്. അതിൽ ഒരു വാഹനം തന്നെ ഇപ്പം തന്നെ അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ ബ്ലോക്ക് ചെയ്യുകയും ആ വാഹനം കെ എസ് ആർ ടി സിയുടെ പിന്നെ പെട്രോൾ പമ്പിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുകയും ചെയ്തു. K S R T C petrol pump സജീവമാണ്, പക്ഷേ അതിലേക്ക് വാഹനം ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വാഹനങ്ങൾക്കൊന്നും അകത്ത് കയറി ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലല്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് Saakshi T വിക്ക് പറയാനുള്ളത്. പിന്നെ K S R T C depot നമുക്കൊന്ന് പരിശോധിച്ചാൽ K S R T C ഡിപ്പോയിൽ ഒരു വാഹനങ്ങൾ തന്നെ ഇന്നും ചടയമംഗലത്തുനിന്ന് സർവീസ് നടത്തിയിട്ടില്ല. അതിരാവിലെ ഇതുവഴി കടന്നുപോയ ഒന്ന് രണ്ട് ദീർഘദൂര സർവീസുകൾ ഒഴിച്ചാൽ K S R T C ഡിപ്പോയിൽ നിന്നും ചടയമംഗലത്തു നിന്നും ഒരു വാഹനമൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. K S R T C ജീവനക്കാരൊക്കെ ഇന്ന് ലാവിഷായിട്ടൊക്കെ പോവുകയാണല്ലേ, ഇന്ന് ഡ്യൂട്ടിയില്ല, അതാണ് അല്ലെ ഹാപ്പിയാണ് അവര് ഇന്നത്തെ ഒരു ദിവസം. ആ അതെ, ഇതേപോലെ ഒന്ന് രണ്ട് സ്വകാ രാവിലെ തന്നെ ധാരാളം സ്വകാര്യ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അതൊഴിച്ചാൽ മറ്റ് ബസ് സർവീസുകളൊന്നും തന്നെ പ്രൈവറ്റ് ബസ്സായാലും ശരി, അത് K S R T C ആയാലും ശരി, ചടയമംഗലത്ത് സർവീസ് നടത്തുന്നില്ല എന്നുള്ളത് ഒരു പിന്നെ പ്രധാന വിഷയമാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന ടാങ്കറുകളൊക്കെ തന്നെ സമരാനുകൂലികൾ തടയുന്നുണ്ട്. തടഞ്ഞിട്ട് അവരോട് ഇവിടെ പാർക്ക് ചെയ്യാൻ സമരത്തോട് സഹകരിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ വേറെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും സമരാനുകൂലികൾക്കില്ല. സമരമാണ്, ദേശീയ പണിമുടക്കാണ്, അതിൽ ഞങ്ങളോട് സഹകരിക്കണം എന്നാണ് പറയുന്നത്. കെ എസ് ആർ ടി സിയിലെ ഒട്ടുമിക്ക ജീവനക്കാരും എത്തിയിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചിട്ടില്ല. ഇവിടെ തന്നെയും അവർ സമരാനുകൂലികൾ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായി അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. ബൈക്ക് വന്നൂടെ? ഇപ്പോൾ വന്ന രണ്ട് ലോറികൾ ഏ
ചന്തയ്ക്ക് കേറട്ടെ. ഇവിടെ ചോദിക്കുന്ന
രണ്ട് ലോറികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അവരെ സമരാനുകൂലികൾ അവരെ അവരിവിടെ പോവുകയാണെന്നൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഇന്ന് സമരമാണ്, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കണം, വാഹനങ്ങൾ നിരത്തിൽ ഇറക്കരുത്.
നിങ്ങൾ എന്തിനാ എടുക്കണ്ട? എടുക്കുന്നില്ലല്ലോ. എവിടെ ഇങ്ങോട്ടോടെ പോണു? ഇത് തൂത്തുക്കുടിക്കുള്ള മീൻ എടുക്കാമോ? മീൻ എടുക്കാമോ?
മീനല്ല, ഇത് കോൺക്രീറ്റ് പൈലിങ്ങിന്റെ ടെസ്റ്റിന് പോണ സാധനം.
പൂർണ്ണമായും ചടയമംഗലത്തെ ടൗൺ അടക്കമുള്ള മേഖലകളിലുള്ള മുഴുവൻ കടകളും സമരാനുകൂലികളോടൊപ്പമാണ്. ഒരു കടയും ഒരു വ്യാപാര സ്ഥാപനങ്ങളും തുറന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും സമരത്തിൻ്റെ. പലപ്പോഴും ചില പണിമുടക്കുകളോ ഹർത്താലുകളോ ഒക്കെ വരുമ്പോൾ അങ്ങിങ്ങായി ചില ചടയമംഗലത്തെ ചില വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് ഈ ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ടിയ ഒരു വ്യാപാര സ്ഥാപനങ്ങളും ചടയമംഗലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സമരത്തോടുള്ള അനു അനുകൂല സ്വഭാവം അവർ കാണിക്കുന്നത്. ഏകദേശം പത്ത് യൂണിയൻ ആണ്, ബി എം എസ് ഒഴിച്ചാൽ പത്ത് ട്രേഡ് യൂണിയനുകളാണ് ഇന്നത്തെ സമരത്തിൽ പങ്കെടുക്കുന്നത്. നേതാക്കന്മാരൊക്കെ തന്നെ ചടയമംഗലത്തുണ്ട്. എന്നാൽ തന്നെയും അവർ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറഞ്ഞ് വരുന്ന, എന്നുവെച്ചാൽ സ്വകാര്യ വാഹനങ്ങൾ ഒരു വാഹനങ്ങൾ പോലും അവർ തടയുകയോ അല്ലെങ്കിൽ അത് നിർബന്ധിതമായി മറ്റു ഓടരുതെന്നും ഇത് പറയുകയൊന്നും ചെയ്യുന്നില്ല. ഹോസ്പിറ്റലിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ കടത്തി വിടുന്നുണ്ട്.
ക്യാമറ മാറിയോ?
ഒരു ഐഫോണൊക്കെ മേടിക്കണ്ട ഞങ്ങള്.
ഇത് തന്നെ പാടാ. ഇങ്ങോട്ടിരുന്ന ഇപ്പോൾ സി ഐ ടി യുവിൻ്റെ ചടയമംഗലത്തെ ട്രേഡ് യൂണിയൻ്റെ നേതാവ് ഡി സന്തോഷ് അവർകൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ പണിമുടക്ക് എത്രത്തോളം വിജയകരമാണ്? രാവിലത്തെ സ്ഥിതി എന്താണ്?
രാവിലെ ഇവിടെ രണ്ട് മൂന്നേ മുക്കാലിന് കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് പിന്നെ ബസ് പുറപ്പെടാൻ തുടങ്ങി. സമര നമ്മുടെ സമര സഖാക്കൾ അതെല്ലാം ഒരു ബസ്സും ഇവിടുന്ന് പോകാത്ത രീതിയിൽ, അതോടൊപ്പം തന്നെ അത്യാവശ്യം ഹോസ്പിറ്റലിൽ വിവാഹം ഉൾപ്പെടെ ഉള്ളവരെ നമ്മൾ കൃത്യമായി അവരെ പറഞ്ഞു വിടുകയും ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം ഇവിടെ തടഞ്ഞിടുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ജനങ്ങളെല്ലാം നല്ലതുപോലെയാണ് ഈ സമരത്തോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മളോട് സമരത്തെക്കുറിച്ച് പ്രതികരിച്ചത് സി I ടിയുവിൻ്റെ ചടയമംഗലത്തെ യൂണിയൻ നേതൃത്വം വഹിക്കുന്ന സഖാവ് ഡി സന്തോഷാണ്. ഇന്ന് രാവിലെ മൂന്ന് നാല് മണിയോടുകൂടിയാണ് K S R T C service തുടങ്ങാൻ ആരംഭിച്ചത്. എന്നാൽ പിന്നെ സമരം അനുകൂലികൾ ഇവിടെ എത്തുകയും അവർ K S R T C service നടത്തരുതെന്ന് എന്നും സമരത്തോട് അനുകൂലിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ചടയമംഗലത്തെ ദേശീയ പണിമുടക്കത്തിൻ്റെ ഭാഗമായി ചടയമംഗലം ശാന്തമാണ്.
ഇങ്ങനെ
നമ്മളോട് സമരവുമായി ബന്ധപ്പെട്ട് അടുത്തതായി നമ്മളോട് Saakshi T വിയുടെ ഇന്നത്തെ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും പണിമുടക്കിനെക്കുറിച്ചും വിശദീകരിക്കുന്നതിന് വേണ്ടി എ I T സിൻ്റെ ജില്ലാ നേതാവ് ശ്രീ പിന്നെ വിമൽ സാർ ഇപ്പോൾ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം. ഇത് ഇന്ത്യയിൽ വ്യാപകമായുള്ള ഒരു പണിമുടക്കാണ്. ഇതിൽ തൊഴിലാളികൾ മാത്രമല്ല, കച്ചവടക്കാർ, അതുപോലെ കൃഷിക്കാർ, തൊഴിലുറപ്പുകാർ, ഈ രാജ്യത്തെ വ്യാപകമായി എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഇതിനോട് പൂർണ്ണമായി സഹകരിക്കും. ഇന്ന് ഇതുവരെയായിട്ട് ഒരു പീടിക തുറക്കുകയോ ഒരു വാഹനങ്ങൾ കടന്നു പോവുകയോ ഇവിടെ ചെയ്തിട്ടില്ല. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഈ ജീവൻ മരണ പോരാട്ടം എന്ന് പറയാൻ കാരണം, പുതുതായിട്ട് വരുന്ന തൊഴിൽ കോഡിൽ ഈ തൊഴിലാളി ദ്രോഹ നയങ്ങളുടെ ഒരു കൂമ്പാരമാണുള്ളത്. നൂറ് തൊഴിലാളികളിൽ താഴെയുള്ള മേഖലകളിൽ യൂണിയൻ പാടില്ല. യൂണിയൻ്റേതായ ഒരു കത്ത് കൊടുത്താൽ കത്ത് കൊടുത്തവന് പോലെയും പ്രതിയാക്കി കേസെടുക്കാൻ കഴിയും. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ കഴിയത്തില്ല. ഒരു ബന്ധിതമായ ഒരു സംവിധാനമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇതിനെതിരെയാണ് ശക്തമായ ഈ പ്രതിഷേധം. ഇന്നത്തെ രാവിലത്തെ നാല് നാലര തൊട്ട് ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ സ്ഥിതി കണ്ടാൽ കേരളം സ്തംഭിച്ചിരിക്കുകയാണ്. ആശുപത്രിയിലേക്ക് പോകുന്നവരെയും മറ്റും ഞങ്ങൾ തടയാറില്ല. സുഗമമായി പോകാനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കി. ബാക്കി ഒരു സംവിധാനത്തെയും തുറന്നു പ്രവർത്തിക്കുവാനോ മുന്നോട്ട് പോകുവാനോ ഈ സമരത്തിലൂടെ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ തൊഴിലാളികളെ ദ്രോഹിക്കുവാൻ വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഈ നടപടിക്കെതിരെ എത്രയും സമരം ചെയ്യാൻ ഈ നാട്ടിലെ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും വ്യാപാരികളും എല്ലാം തയ്യാറാണ്. ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രമേ നാട്ടുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത് എ ടി സിൻ്റെ ജില്ലാ നേതാവ് ശ്രീ വിമൽ സാർ ആണ്. ഇത് തന്നെയാണ് ചടയമംഗലത്തിൻ്റെ സ്ഥിതി. അവർ സ്വകാര്യ വാഹനങ്ങളൊന്നും സമരാനുകൂലികൾ തടയുന്നില്ല. ഇവിടെ ഇപ്പോൾ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ രണ്ട് യൂണിയനുകളുടെയും നേതൃത്വം ചടയമംഗലത്തുണ്ട്. മണ്ഡലം സെക്രട്ടറി സി പി ഐയുടെ ചടയമംഗലം മണ്ഡലം സെക്രട്ടറി ശ്രീ ഹരി വി നായർ ഉണ്ട്. അതുപോലെ L C secretary D G Ajayan സ്ഥലത്തുണ്ട്. ശ്രീ ഷാനവാസ് അനീഷ് അടക്കമുള്ള നേതൃത്വങ്ങൾ ഇവിടെയുണ്ട്.
ഈ ഒരു സമരത്തെ തകർക്കുവാനുള്ള ഭാഗമാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. മന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എൽ ഡി എഫ് പരിശോധിക്കുന്ന വിഷയങ്ങൾ, അത് നമ്മുടെ ചടയമംഗലത്തൊന്നും പറയേണ്ട വിഷയങ്ങളല്ല. ലയസ്നോൺ സ്വാഭാവികമായി എല്ലാ തെരഞ്ഞെടുപ്പ് എല്ലാ കണക്കുകളും പ്രഖ്യാപിക്കും.
അത് കോടതിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡയസ്നോൺ പ്രഖ്യാപിച്ചത്. അത് K S R T C മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്കടക്കം ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡയസ്നോൺ അടക്കം പ്രഖ്യാപിക്കുന്നത്. ഒരിക്കലും സമരം ഒരു ജനം ഏറ്റെടുത്തൊരു സമരമാണ്. ഈ പണിമുടക്കിന്റെ പ്രാധാന്യം തന്നെ ജനത്തിന്റെ മനസ്സിലേക്ക് എത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജനം ഏറ്റെടുത്ത സമരമാണ്. അതിന് തടയാനൊന്നും ആർക്കും കഴിയുന്ന സാഹചര്യമൊന്നുമില്ല.
ഇതിന്റെ തുടക്കം ആദ്യ മണിക്കൂർ കഴിഞ്ഞ രാത്രി മുതലാണ് ആരംഭിച്ചതിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എങ്ങനെ സമരം ഒരു വിജയഘട്ടത്തിലേക്ക് എത്തുന്നുണ്ടോ?
ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ചടയമംഗലത്തെ സംബന്ധിച്ച് ഈ പണിമുടക്ക് സമ്പൂർണ്ണമാണ്. എല്ലാവരും ഞങ്ങളുടെ അടുത്ത് സ്വമേധയെ സഹകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
തീർച്ചയായും ചടയമംഗലത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകരടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ Chadayamangalam K S R T സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ സർവീസ് പോലും
അത് പിന്നെ നിര സമരത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ ട്രേഡ് യൂണിയനിലെ നേതാക്കന്മാരടക്കം ഇടതുപക്ഷത്തിന്റെ പിന്നെ മണ്ഡലം സി പി ഐയുടെ മണ്ഡലം പിന്നെ സെക്രട്ടറി ശ്രീ ഹരി വി നായർ ഉണ്ട്. അതോടൊപ്പം തന്നെ എൽ സി സെക്രട്ടറി ശ്രീ അജയകുമാറുണ്ട്. അതുപോലെ പിന്നെ എ വൈ എഫിൻ്റെ പിന്നെ സെക്രട്ടറി, പിന്നെ യുവജന സംഘടനയിലെ സെക്രട്ടറി ശ്രീ ക്ഷമിക്കണം പ്രസിഡന്റ് ശ്രീ വിഷ്ണുരാജ്, എം ആർ വിഷ്ണുരാജ് ഒക്കെ തന്നെ എല്ലാ എല്ലാ നേതാ നേതൃത്വവും തന്നെ ചടയമംഗലത്തിലുണ്ട്, ചടയമംഗലത്ത് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്.
സമരം ആദ്യ മണിക്കൂറുകളിൽ പൂർണ്ണമാണ്. എല്ലാ ജനങ്ങളും സമൂഹത്തിന്റെ വിവിധ ഭാഗമായി മാറുന്നത് അത് തന്നെയാണ് സംസാരിക്കുവാനുള്ളത്. അത് രാവിലെ തന്നെ സമരത്തിന്റെ ഭാഗമായി ചടയമംഗലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Chadayamangalam K S R T C നിന്നുള്ള
കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാരും അവർ ഇന്ന് ഡ്യൂട്ടിക്കായി ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ യൂണിയനുകളുടെ സമ്മർദ്ദം മൂലം ഇന്ന് ചടയമംഗലത്ത് നിന്ന് K S R T C ഡിപ്പോയിൽ നിന്നും ഒരു സർവീസും നടത്താൻ കഴിഞ്ഞില്ല. സാധാരണ നാല് മുക്കാല് നാല് നാൽപ്പതിനോടൊക്കെ തന്നെയാണ് രാവിലത്തെ ഷെഡ്യൂളിൽ ആരംഭിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഇന്നതിന് സാധിച്ചിട്ടില്ല. സമര അനുകൂലികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയെ ഉപരോധിച്ചുകൊണ്ട് ഒരു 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 ബസ്സും ഇറക്കാൻ കഴിയാത്ത വിധത്തിൽ ഉപരോധം സൃഷ്ടിച്ചുകൊണ്ട് K S R T C Chadayamangalam ഡിപ്പോയെ നിശ്ചലമാക്കി എന്ന് തന്നെ പറയാൻ കഴിയും. പൂർണ്ണമായും അത് തന്നെയാണ്. രാവിലെ അതിരാവിലെ ഒന്ന് രണ്ട് ദീർഘദൂര സർവീസ് ബസ്സുകൾ ഇതുവഴി കടന്നു പോയതൊഴിച്ചാൽ ഈ ചടയമംഗലത്ത് കെ എസ് ആർ ടി സിയോ പ്രൈവറ്റ് ബസ്സുകളോ ഒന്നും തന്നെ നടത്തുന്നില്ല. പിന്നെ സ്വകാര്യ വാഹനങ്ങൾ പോകുന്നതിലെ സമരാനുകൂലികൾ പൂർണ്ണമായും അവരുടെ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുകളൊന്നും സൃഷ്ടിക്കുന്നില്ല. ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇവിടെ ഇതുവഴി ധാരാളം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി ഈ ഏകദേശം ഇപ്പോൾ സമയം നമുക്ക് എട്ട് മണി ആകാൻ പോകുന്നു. ആ എട്ട് മണിയാകാൻ പോകുന്നു. ഈ നോക്കട്ടെ, ഒന്നുകൂടെ ഒന്ന് നോക്കണ്ടതിന് എട്ട് എട്ടഞ്ചായിരിക്കുന്നു. ഈ സമയത്തൊക്കെ തന്നെ ഇവിടെ സംബന്ധിച്ചിടത്തോളം സമരം പൂർണ്ണമായും ശാന്തമാണ്. ചടയമംഗലത്തെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും സമരത്തോട് പൂർണ്ണമായി യോജിച്ചിരിക്കുന്നു. അങ്ങിങ്ങായി ഒരു ഒന്ന് രണ്ട് ചെറിയ ചായക്കടകൾ മാത്രമാണ് ഇവിടെ ഇന്ന് തുറന്നത്. എന്നാൽ അതും ഇപ്പോൾ അവർ സമരാനുകൂലികളോട് പറഞ്ഞിരിക്കുന്നത് രാവിലത്തെ കുറച്ച് ചായ ഒഴിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇന്നലെ കരുതിയതാണ്. എന്നാൽ അത് ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ കടകളടച്ച് നിങ്ങളോട് പൂർണ്ണമായി യോജിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ദേശീയ പണിമുടക്കിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി Saakshi T V അല്പ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾക്കൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ രാവിലെയുള്ള ഈ ചടയമംഗലത്തിലെ ദേശീയ പണിമുടക്ക് വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. അല്പസമയത്തിനുള്ളിൽ കുറച്ച് മണിക്കൂറുകൾക്കകം വീണ്ടും ചടയമംഗലത്തിൽ നിന്നും ദേശീയ പണിമുടക്കിൻ്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങൾ മുന്നിലെത്തും. നിങ്ങൾക്കൊരു ശുഭദിനം നേർന്നുകൊണ്ട് തൽക്കാലം ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.